അഭിനയം ശക്തമായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഇതേ തുടർന്ന് കാവ്യ തൻ്റെ സ്നേഹം എല്ലാവരുടെയും മുൻപിൽ തുറന്നു പറയുമെന്നും ഇതേ തുടർന്ന് കാര്യങ്ങൾ ശരിയാകുമെന്നും വിചാരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ മണിക്കുട്ടിയും അതുപോലെ തന്നെ കൃഷ്ണയും. പക്ഷേ കാര്യങ്ങൾ അവർ വിചാരിച്ചതുപോലെയല്ല മുന്നോട്ടു പോകുന്നത്. അപ്രതീക്ഷിതമായ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. മാത്രവുമല്ല, നമ്മുടെ കാവ്യ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. തനിക്ക് തൻ്റെതായ നിലപാടുകൾ ഉണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് വ്യക്തമാക്കുന്ന കാവ്യ തന്നെ വേണ്ടാത്തവരെ തനിക്കും വേണ്ട എന്നുള്ള നിലപാട് എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ കൃഷ്ണയും കൂട്ടരും. മാത്രവുമല്ല, ഇനിയും ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല എന്ന് കൃഷ്ണ പറയുകയും ചെയ്യുന്നു. താൻ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങളെന്നും തന്നിൽ നിന്ന് കാവ്യ കൂടുതൽ അകന്നു മാറി പോവുകയാണ് എന്നും വ്യക്തമാക്കുന്ന കൃഷ്ണ തനിക്ക് എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.